ഷാജി ഉമ്മറേ, ഞങ്ങളൊരു നമ്മൾ ഒരു ഗായകനെ അന്വേഷിച്ച് പോയതാ. ഇന്നലെ രാത്രി പതിമൂന്ന് മണിക്കൂർ കാലിക്കറ്റ് ടൗൺ ഹാളിൽ വെച്ച് തുടർച്ചയായി മുഹമ്മദ് റാഫി സാഹിബിൻ്റെ പാട്ട് പാടി, റാഫി സാഹിബിൻ്റെ പാട്ട് പാടി ഒരു ഇന്ത്യൻ റെക്കോർഡ് ഇട്ട ഒരാളല്ലേ? ഏ ഒരു മലയാളി മലയാളി
ആ, ഒരു മലയാളി
സംഭവം തന്നെയാണ് കാരണം
സംഭവം തന്നെയാണ്. മലപ്പുറം ജില്ലയിലെ ഈ സ്റ്റെപ്പൊക്കെ മനോഹരമായ സ്ഥലത്തുനിന്ന് ഇങ്ങനെ ഒരാൾ വളർന്നു വന്നതിൽ അത്ഭുതമില്ല. അദ്ദേഹം പാട്ട് ശാസ്ത്രീയമായി പഠിച്ച ആളല്ല. ഏ മുഹമ്മദ് റാഫിയോട്, റാഫി സാഹിബിനോടുള്ള ഭയങ്കരമായ ഇഷ്ടം കൊണ്ട് കേട്ട് കേട്ട് ഒരു ഇന്ത്യ കേരളത്തിലെ അറിയപ്പെടുന്ന ഗായകനായ ആളാണ് ഇദ്ദേഹം. ഇവിടെ ഉണ്ട്, ആ നാട്ടിലാണ് എത്തിയിട്ടുള്ളത്. ഈ സ്ഥലം തന്നെ സൂപ്പർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉജ്ജ്വലമായ സ്ഥലം, ഏ ഒരു രക്ഷയില്ലാത്ത സ്ഥലമാണ്.
ഒരു രക്ഷയില്ല, അടിപൊളിയാ.
പക്ഷെ അദ്ദേഹത്തെ കാണണം കേട്ടോ, ഒരു അഹങ്കാരം ഇല്ലാത്ത ഇത്രയധികം റെക്കോർഡ് സൃഷ്ടിച്ച ഒരാൾ. പിന്നെ എന്താ പറയുക, അദ്ദേഹത്തെ ഇന്നത്തെ ചാനലിൽ Faisal vlogger-ൻ്റെ നമ്മൾ ആ കോട്ടക്കലിൽ നിന്നും അദ്ദേഹത്തെ അന്വേഷിച്ച് ഇങ്ങനെ വാഴക്കാട്ടിലേക്ക് എത്തിയതാണ്. മനോഹരമായ മൂന്ന് ഭാഗവും മലകളാണ്, അതിനിടയിലാണ് ഇദ്ദേഹത്തിൻ്റെ ഇപ്പോഴത്തെ വീട്. ആ കോഴിക്കോട് പാളയം മാർക്കറ്റിൽ എന്താണ് പോട്ടറാണ്.
പോട്ടറ.
പക്ഷെ അദ്ദേഹത്തിൻ്റെ പാട്ടിനൊരു
എനർജി കിട്ടുന്നത് വാഴക്കാട് ഭാഗത്ത് ആ മലേൻ്റെ മുകളിൽ വെച്ചിട്ട് വീടിൻ്റെ വീടിൻ്റെ ഓക്കെ പോയി.
അതിൻ്റെ ഒരു മലൻ്റെ മേലുണ്ടല്ലേ, വീടിൻ്റെ അടുത്തുള്ള പോയോക്കാ ഷാജി.
അല്ലേ?
ആ
ശരിക്കും ഇപ്പം അടുത്തൊന്നും ഇങ്ങനെ കിടച്ചില്ല.
ആ
കാരണം മലൻ്റെ മുകളിലേക്ക് ഇങ്ങനെ കയറിയിട്ടേ ഒരാളെ കണ്ടെത്താൻ നമ്മൾ പോകുന്നത്.
ആ ആ ആ ആ സാധാരണക്കാരനല്ല.
അത് സാധാരണക്കാരനല്ല. മൂപ്പർ അവിടെ ചെന്ന് കാണുമ്പോൾ അറിയാം ആളെങ്ങനെയാന്നുള്ളത്.
ആ പക്ഷേ വേറെന്താ അറിയോ, പതിമൂന്ന് മണിക്കൂർ കണ്ടിന്യൂസ് ആയിട്ട് ഒരു ഒരു ഗിന്നസ് റെക്കോർഡ് പോലെ റെക്കോർഡ് ഇട്ട ഒരാളെ കാണുമ്പോൾ അയാൾ ക്ഷീണിച്ചിട്ടുണ്ടാവുമെന്ന് അറിയണ്ടേ?
ആ, നമ്മൾ തന്നെ ടീച്ച് ചെയ്യുമ്പോൾ തന്നെ നാലഞ്ച് മണിക്കൂർ നമ്മൾ ഔട്ടാണ്.
ആ നാലഞ്ച് വേണ്ട, ഒരു അവർ കഴിയുമ്പോഴേക്ക് ക്ഷീണിച്ചിട്ടുണ്ടാവും.
ആ,
ഇത് ഇന്നലെ ത്രൂ ഔട്ട് പകല് മുഴുവൻ, രാവിലെ പത്ത് മണി മുതൽ രാത്രി പത്ത് മണി വരെ അല്ലേ?
പത്ത് മണി വരെ. ആ, രാത്രി പത്ത് മണി വരെ.
രാവിലെ എട്ട് മണി മുതൽ രാത്രി പത്ത് മണി വരെ പാട്ട് പാടി നൂറ്റി ഇരുപത്തഞ്ച് പാട്ടുകൾ പാടിയിട്ട്.
ഓ.
അപ്പം നോക്ക്, ഇവിടെ ഇവിടെയാണ് അദ്ദേഹത്തിൻ്റെ ഒരു ഊർജ്ജം കിട്ടുന്നത്. ശുദ്ധമായ ഓക്സിജനും കാര്യങ്ങളും ഇവിടെ ഉണ്ട്. അദ്ദേഹം വരുന്നുണ്ട്. ഹായ്, അസ്സലാമു അലൈക്കും.
വലൈക്കും സ്സലാം.
എന്താ അഷ്റഫ് ഭായ്, എന്താ നിങ്ങളെ സ്ഥലം അടിപൊളി, ഈ പ്രകൃതി ഭംഗി.
നല്ല സുഖം, നല്ല പ്രകൃതി ഭംഗിയുള്ള സ്ഥലം.
ഇതന്നെയാണോ നിങ്ങളെ പാട്ടിൻ്റെ രഹസ്യം?
അതെ, എൻ്റെ ഊർജ്ജം അതാണ്.
ശരിക്കും വീട് എവിടെയാണ്?
ശരിക്കും ഇവിടെ കോഴിക്കോട് പാലായി.
ആ ഇവിടെ എന്താണ് ഈ ഗ്രാമത്തിൽ?
ഇവിടെ ഞാൻ വിവാഹം ചെയ്ത ഇവിടെ നിന്നാണ്.
ആ ഇവിടെ നിന്നാണല്ലേ?
അപ്പോൾ പിന്നെ ഇവിടെ ഇവർക്ക് ആരും ഇല്ലാത്തത് കൊണ്ട് ഇവിടെ തന്നെ വീടുണ്ടാക്കി.
ആ ആ ആണല്ലേ?
പക്ഷെ അതൊരു അനുഗ്രഹമായി.
ആ എന്തുകൊണ്ടാ?
എന്നു വെച്ചാൽ ഇവിടുത്തെ വായു, വെള്ളം ഇതൊക്കെ പറഞ്ഞാൽ നമുക്ക് കോഴിക്കോട് ഞാൻ നമ്മളിങ്ങനെ കൂടി താമസിക്കുന്ന ഭാഗത്തൊന്നും കിട്ടാത്തൊരു ഒരു ഭാഗ്യമാണ്.
ആ ആ ആ അതൊക്കെയാണല്ലേ?
അപ്പോൾ ഞാൻ ഇവിടുന്ന് രാവിലെ കോഴിക്കോടേക്ക് പോകും.
ആ ആ ആ
പക്ഷേ രാത്രി അവിടുത്തെ എല്ലാ തിരക്കും അവിടുത്തെ എല്ലാതും കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇവിടെ വരും.
ഇങ്ങോട്ട് വരും.
ഇവിടെ വന്നാലേ ഒരു എന്താ പറയുക, പെട്ടെന്ന് നമുക്കൊരു ബ്രീത്ത് ബ്രീത്ത് വരെ നമുക്ക് ഭയങ്കര ഈസിയാവും.
ആ റിഫ്രഷ് ചെയ്യും. ആ ഈസിയാണ്.
അത്രയും നല്ല ശുദ്ധമായ വായു.
പാട്ട് പഠിച്ചതാണോ?
പാട്ട് പഠിച്ചതല്ല,
പഠിച്ചിട്ടില്ല. ജോലി ശരിക്ക് പോട്ടെ.
ജോലി പോട്ടറാണ്, പത്ത് വർഷമായിട്ട്, എസ് എസ് എൽ സി വരെ.
എത്ര വർഷമായിട്ട്? ഏതുവരെ നിങ്ങൾ പഠിച്ചത് ശരിക്ക്? എസ് എൽ സി വരെ. പാട്ടൊന്നും പഠിച്ചിട്ടില്ല.
ഒന്നും പഠിച്ചില്ല.
പിന്നെ എങ്ങനെ ഇതുള്ള പണ്ട് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് താങ്കളൊരു നൂറ് പാട്ട് തുടർച്ചയായിട്ട് പാട്ട് പാടി റെക്കോർഡിട്ടു.
ആ, തുടർച്ചയായിട്ട് പാടി റെക്കോർഡിട്ടു.
റാഫി സാഹിബിൻ്റെ പാട്ട് ഉജ്ജ്വലമായിട്ട് രീതിയിൽ, ഷാജി മാഷേ, ഉജ്ജ്വലമായ രീതിയിൽ ആ വോയിസും പിന്നെ അതേപോലെ തന്നെ ആ മാനറിസവും ആ പാട്ടിൻ്റെ രീതിയൊക്കെ ഇതെങ്ങനെ സാധിക്കുന്നത്?
അത് ഒരാളോട് നമുക്കുണ്ടാകുന്നൊരു ഇഷ്ടം.
ആ പറഞ്ഞോളൂ.
അപ്പോൾ ആ ആളോട് ഉണ്ടാകുന്ന ഇഷ്ടം നമുക്ക് കൂടുതലായിട്ട് നമുക്ക് അവരെ എന്താ പറയുക, മനസ്സിൽ ഒരാളോട് ഇഷ്ടം തോന്നുമ്പോൾ ആ ആളെ പാട്ട് പാടുമ്പോഴോ അല്ലെങ്കിൽ ആ ആളെ പ്രവൃത്തി ചെയ്യുമ്പോൾ നമുക്ക് അതിനോടൊരു സാമ്യം വരും.
ആ ആ
അതങ്ങനെയാണ് എനിക്ക് ഫീൽ ചെയ്തത്.
ആ ഫാമിലിയിൽ ആരും പാടോ?
ഫാമിലി ആരും പാടില്ല, പാടും കുട്ടികളൊക്കെ പാടും.
ആരും പാടില്ല. ഇത് കുട്ടികൾ പാടും.
പക്ഷേ
ഇത് ആദ്യമായിട്ട് കണ്ടെത്തിയത് ആരാണ് ഈ സൗണ്ട് സിമിലാരിറ്റി ഇത്ര ഉജ്ജ്വലമായിട്ട് പാടുന്നുള്ളത്?
ഞാൻ ചെറുപ്പത്തിലേ പാടലുണ്ട്.
മനോരമ.
ആ സമയത്ത് ഞാൻ ക്രിക്കറ്റ് ആയിട്ട് കുറച്ച് കോഴിക്കോട് ജില്ലാ എഡിഷനിലെ ക്രിക്കറ്റ് കളിച്ചിട്ടുണ്ട്.
ആ ആ
അപ്പോൾ പിന്നെ ഒരു കോളേജിൽ പിന്നെ ക്രിക്കറ്റ് ടീമിൻ്റെ ട്രെയിനറൊക്കെ മാത്ര പി കെ എന്ന് പറയുന്ന കോളേജിൽ.
ആ അങ്ങനെ ഉണ്ടായിരുന്നു. ആ ആ
അപ്പോൾ ആ ഒരു ഇരുപത്തി ഇരുപത്തെട്ട് വയസ്സ് വരെ സ്പോർട്സ് മാത്രമായി പോയി. പക്ഷെ അന്നും റഫീസാവിൻ്റെ പാട്ടാണ് ഞാൻ വൈകുന്നേരം വീട്ടിലെത്തി കേൾക്കുക.
ആ ഉള്ളിൽ ആ സാധനം ഉണ്ട്. ആ ഓക്കെ.
ആ സാധനമുണ്ട്, പാടലുണ്ട്.
എന്നും കേൾക്കും. ഏത് വയസ്സ് മുതൽ കേൾക്കാൻ തുടങ്ങിയിട്ടുണ്ട്?
ആ പക്ഷെ ഒരു ചുരുക്കി പറഞ്ഞാൽ ഞാൻ നാലാം ക്ലാസ് പഠിക്കുമ്പോൾ റേഡിയോയിലൊരു പാട്ട് കേൾക്കാൻ, ചാഹുങ്ക മേ തുജെ, അതാണ് ഞാൻ റഫീസാവിൻ്റെ ഫസ്റ്റ് പാട്ട്, എൻ്റെ മനസ്സിലേക്ക് വരുന്നൊരു പാട്ട്.
ആ ജസ്റ്റ് ഒരു വരി പാടുമോ? ജസ്റ്റ്
ചാഹുങ്ക മേ തുജെ സാഞ്ച് സവേരെ ഫിർ ഭി കഭി അബ് നാം കോ തേരെ ആവാസ് മേ ന ദൂങ്കാ ആവാസ് മേ ന ദൂങ്കാ. സൗണ്ട് ലേശം പ്രശ്നമാണ് കേട്ടോ.
പറഞ്ഞിട്ടുണ്ട്, അതുണ്ട്, കുഴപ്പമില്ല. കാരണം എന്താ പറയുക, ഒന്നുമില്ല, പ്രേക്ഷകർ ഒരൊറ്റ കാര്യം മനസ്സിലാക്കുക. ഒരു ദിവസം എപ്പോഴാണ് തുടങ്ങിയത് പറഞ്ഞു കഴിഞ്ഞാൽ?
രാവിലെ പത്ത് മണിക്ക് തുടങ്ങി,
ആ
രാത്രി
രാവിലെ പത്തല്ല, രാവിലെ ഒമ്പത് എട്ടര ഒമ്പതര മണിക്ക് തുടങ്ങി.
ആ ആ ചെറിയൊരു ചായ കുടിച്ചിട്ട്.
പതിമൂന്ന് മണിക്കൂറാണ് നമ്മൾ ഇതിന് ഇത് വെച്ചത്, കട്ട് ഓഫ് വെച്ചത് പ്രോഗ്രാമിന്. പക്ഷെ അത് പത്തര മണിക്കൂർ അല്ല പന്ത്രണ്ടര മണിക്കൂർ കൊണ്ട് തീർന്നു. പതിമൂന്ന് മണിക്കൂർ ആയിട്ടില്ല നൂറ്റഞ്ച് പാട്ട്.
ആണല്ലേ?
കാരണം റെസ്റ്റ് ഇല്ലാണ്ട്
ആ
രാവിലെ ഒരു ചായ കുടിച്ചിട്ട് നിങ്ങൾ തുടങ്ങി.
തുടങ്ങി, പിന്നെ ഭക്ഷണം ഇല്ലാണ്ട് നേരെ പോയിട്ട്.
ആ സൗ അതുകൊണ്ടാണ് സൗണ്ടിനൊക്കെ ചെറിയ വേരിയേഷൻ. ഞങ്ങൾ നിർബന്ധിച്ചുകൊണ്ട് ഇൻ്റർവ്യൂവിൽ വന്നതാണ്. എന്താണ് കേരളത്തിൽ ഇങ്ങനെ ആരെയും പാടിയിട്ടുണ്ടോ?
കേരളത്തിൽ ആരും ഇതുവരെ പാടിയിട്ടില്ല.
റാഫിൻ്റെ പാട്ട് മാത്രം, റാഫി സാഹിബിൻ്റെ പാട്ട് മാത്രം ഒരു ഗായകനും ആളെ കുറിച്ച് ഒരു ഗായകനും ഇങ്ങനെ പാട്ട് പാടിയിട്ടില്ല,
റഫീൻ്റെ സാഹിബിനെ മാത്രമല്ല, ആര് ഒരു ഇങ്ങനെ ഇങ്ങനെ പാട്ട് പാടിയിട്ടില്ല.
നൂറ്റി മുപ്പത് എത്ര?
റെക്കോർഡ് ഇട്ടോ പാട്ട്
നൂറ്റി ഇരുപത്തഞ്ച്.
നൂറ്റി ഇരുപത്തഞ്ച് പാട്ട്.
പാടി. ഓക്കെ, നമ്മൾ ഇതിലേക്ക് വരാം. നാലാം ക്ലാസ്സിൽ നിന്ന് ആ പാട്ട് കേട്ടു, എന്നിട്ട് അത് മനസ്സിൽ
ആ അപ്പം പിന്നെ നമ്മൾ ഈ റേഡിയോയിൽ അന്ന് പിന്നെ ഹിന്ദി ഗാനങ്ങളുണ്ടാവുമല്ലോ, പഴയ കിഷോർ, മുകേഷൊക്കെ. അപ്പോൾ അതിൽ നിന്ന് വ്യത്യസ്തമായി എൻ്റെ മനസ്സിലേക്ക് കയറുന്നത് റഫി റഫീ സാഹിബിൻ്റെ പാട്ടുകളാണ്. പിന്നെ കാസറ്റുകൾ ശേഖരിക്കാൻ തുടങ്ങി റഫീ സാഹിബിൻ്റെ. അങ്ങനെ റഫീ സാഹിബിൻ്റെ പാട്ട് കേട്ട് കേട്ട് അത് മനസ്സിലുണ്ട്, പാടും ചെയ്യും. പക്ഷേ ആളുകൾ മുമ്പ് പാടാൻ എനിക്ക് ഭയങ്കര സഭാകമ്പം, ഒരാളെ മുമ്പിൽ പാടാൻ ഭയങ്കര മടി.
ചമ്മലായിരുന്നു. കാരണം കോളേജിലൊന്നും പോയിട്ടില്ലല്ലോ, പാട്ട് പഠിച്ചിട്ടുമില്ല.
ആ അതെ, ഇല്ല.
ഓക്കെ.
അപ്പം പിന്നെ കോവിഡ് വന്ന സമയത്ത് നാട്ടിലെല്ലാവരും മൈക്കും സെറ്റൊക്കെ ആയിട്ട് ഓരോ സ്ഥലത്ത് ഇരിക്കാൻ തുടങ്ങി. രണ്ടായിരത്തി പതിനെട്ട് രണ്ടായിരത്തി പത്തൊമ്പത് സമയത്ത് എല്ലാവരും ഇങ്ങനെ. അപ്പോൾ അതിലെന്ത് ചെയ്ത്, അതിൽ ഇങ്ങനെ ആളെ മുമ്പിൽ പാടി പാടി അങ്ങനെ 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 ആളുകൾ മുമ്പ് പാടാനുള്ള കിട്ടി.
അങ്ങനെ എന്നോട് ഒരു സുഹൃത്തുക്കളെ പറഞ്ഞ് എനിക്ക് റഫീ സാഹിബിൻ്റെ പാട്ടാണ് നല്ലത്, വോയിസ് ടച്ച് ഉണ്ട്, അത് ഈ അത് കണ്ടിന്യൂ ചെയ്യാന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ ഈ സുഹൃത്തുക്കളൊക്കെ പാടാണ് എന്നെ നൂറ് പാട്ടിലേക്ക് കൊണ്ടുവന്നു എത്തിന്.
ആ എത്തിപ്പിച്ചത് കണ്ടിന്യൂസ് നൂറ് പാട്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ടില്.
ആ കണ്ടിന്യൂസ് നൂറ് പാട്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ട്, അതും കോഴിക്കോട് ടൗണിൽ തന്നെ.
ഓക്കെ. ആ ഇപ്പം എന്ത് പേരിലാണ് അറിയപ്പെടുന്നത്? അഷ്റഫ് കാലിക്കറ്റ് എന്നുള്ള പേരിൽ.
അഷ്റഫ് കാലിക്കറ്റ്. അതെ അതെ.
ഓക്കെ, എന്നിട്ട്
അങ്ങനെ അങ്ങനെയാണ് ഞാൻ പാടാനുള്ള ആ ആളവ് പാടാം. അങ്ങനെയാണ് ഞാൻ അതാണ് നേരം പോയി പോയത്.
ആ
അല്ലെങ്കിൽ ഞാൻ എത്രയോ വർഷങ്ങൾക്ക് മുമ്പേ ഈ ഫീൽഡിലേക്ക് എത്തേണ്ട ആളാണ്.
ആ ഓക്കെ.
പക്ഷേ പാടാൻ എനിക്ക് കഴിയുന്ന എനിക്കറിയാം. പക്ഷെ ഒരാളെ മുമ്പിൽ എങ്ങനെ അത് പാടണം എന്നുള്ളത് ഉള്ളൊരു परदेसियों से न अखियाँ मिलाना, परदेसियों से न अखियाँ मिलाना, परदेसियों को है।
ഏതായാലും നല്ല സ്ഥലത്ത് ഞങ്ങൾ എത്തിപ്പെട്ടെ, കോഴിക്കോട്.
കോഴിക്കോട്.
കോഴിക്കോട് എത്തിയ വലിയ അനുഗ്രഹമായി.
അതെ അതെ, കോഴിക്കോടാണ് ഞാൻ ജനിച്ചത്.
ആ
എൻ്റെ ജന്മം ഒക്കെ കാരണം ഏറ്റവും വലിയ അനുഗ്രഹം കോഴിക്കോട് എനിക്കെന്നുള്ള.
കോഴിക്കോട് എനിക്ക്
പ്രത്യേകിച്ചും
ഒരു പക്ഷേ കേരളത്തിൽ ഏറ്റവും കൂടുതൽ റാഫി ആരാധകർ.
ആ റഫി ആരാധകരുള്ള സ്ഥലം, റഫി സാഹിബിൻ്റെ റോഡ്, റഫി സാഹിബിൻ്റെ മ്യൂസിയമൊക്കെ വരാൻ പോണ്.
കോഴിക്കോടാണല്ലേ? ആ
പിന്നെ റഫീൻ്റെ ഒരു ഒരുപാട് സംഘടനകൾ, ഒരു ചുരുങ്ങിയ ഒരു പത്ത് സംഘടന ഉണ്ടാവും കോഴിക്കോട്.
പിന്നെ ബീച്ചിൽ കുറേ മെഹഫിൽ കൂടുന്ന ടീം അല്ലേ?
ആ മേപ്പിലെ പോകേണ്ട സ്ഥലം.
എന്താ അസോസിയേഷൻ്റെ പേര്? റാഫി, മുഹമ്മദ് റാഫി.
മുഹമ്മദ് റഫി മ്യൂസിക് അസോ റഫി ലവേഴ്സ് മ്യൂസിക് അസോസിയേഷൻ.
അത് നല്ലൊരു സപ്പോർട്ടാണ് നടത്തിയത്.
ആ അവരാണ് ഈ പരിപാടി നടത്തിയത്.
ഓക്കെ, ഇനി ചോദിക്കുന്നത് ഇപ്പോൾ എങ്ങനെ ഇപ്പോൾ ജോലി ഒന്നും കിട്ടിയില്ല, ഏ ജോലി ഇതന്നെ പോട്ടർ തന്നെയാണ്.
ആ ആണ്
അപ്പോൾ അതിൽ ഇപ്പോൾ ഇപ്പോൾ ആൾ താങ്കൾ ഫേമസ് ആണ്, ഒരു ഒരുപാട് നല്ല വേദികളിൽ പാട്ട് പാടുന്നു അല്ലേ?
ആ അതെ കറക്റ്റാണ്.
കറക്റ്റ് അല്ലേ? ആ അപ്പോൾ പോട്ടർ എടുക്കുമ്പോൾ ആളുകൾ ഇത് പെട്ടെന്ന് അങ്ങനെ തിരിച്ചറിയില്ലേ ആൾ തന്നെയാണോ?
അറിയ അങ്ങനെ കോഴിക്കോട് എല്ലാവർക്കും അറിയാം ഞാനവിടെ വർക്ക് ചെയ്യണമെന്നുള്ളത്.
അങ്ങനെ അങ്ങനത്തെ അനുഭവങ്ങളൊക്കെ ഉണ്ട്. ആ ആ ആ
ആര് അവിടെ വന്നാലും പിന്നെ നമ്മളെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ ആര് വന്നാലും എന്നെ അന്വേഷിച്ച് വരും.
അന്വേഷിച്ച് വരും.
ആ എന്നിട്ട് വെറുതെ ഒന്ന് കണ്ട് സംസാരിച്ച് പോകും.
ആ ആ ആ
കാരണം ഏറ്റവും വലിയ നമുക്ക് ഇതിനകത്ത് പൈസയൊന്നുമില്ല, ഏറ്റവും വലുത് ഭയങ്കര സ്നേഹം.
ആ ആ
ആളുകൾ വല്ലാണ്ട് ഇഷ്ടപ്പെടും നമ്മളെ.
ആ ആ ആ ആ ഓക്കെ.
അത് നമ്മളോട് ഇഷ്ടമല്ല കേട്ടോ, റഫീ സാഹിബിൻ്റെ പാട്ടിനോട് ഇഷ്ടമാണ്. അപ്പോൾ അത് നമ്മൾ പാടുമ്പോൾ അത് ഒരു ആ ഒരു നമ്മളിലൂടെ റഫീ സാഹിബിന് ഇഷ്ടപ്പെടും. അല്ലാണ്ട്
അങ്ങനെ മറക്കാനാവാത്ത വല്ല അനുഭവങ്ങളും പാട്ട് അറിയപ്പെടിയതിന് ശേഷം ജീവിതത്തിൽ എന്തെങ്കിലും ഓർമ്മകൾ?
അത് ഞാൻ ഒരു തമ്പൂരു എന്ന് പറഞ്ഞൊരു മ്യൂസിക്കിൻ്റെ ഒരു പ്രോഗ്രാമിൽ ഇങ്ങനെ എന്നെ ക്ഷണിച്ച് ആദരിക്കുക. അപ്പോൾ ആദരിക്കാൻ പോയി എന്നെ അവിടെ നിന്ന് പാട്ട് പാടാൻ പറഞ്ഞു.
ഉം ഉം ഉം.
അപ്പോൾ ഞാൻ പാട്ട് പാടി കഴിഞ്ഞപ്പോൾ ഒരാൾ, പക്ഷേ അയാൾ ഞാനറിയില്ല ആരാത്ത ആളാണ്, അവിടെ പരിപാടി കാണാൻ വന്ന ആളാണ്.
ഉം.
അപ്പോൾ ഞാൻ റഫീ സാറിൻ്റെ ഒരു പാട്ട് കേട്ട് ഇങ്ങനെ പാടി പാടിയപ്പോൾ അയാളത് കേട്ട് അവിടെ ഒരുപാട് ആൾ പാടി.
ഉം ഉം ഉം.
അപ്പോൾ അയാൾ എൻ്റെ അടുത്തെന്ന് പറഞ്ഞു, നിങ്ങളൊരു പാട്ടും കൂടി പാടണം പറഞ്ഞു. റഫീ സാറിന് ഒരു പാട്ടും പറഞ്ഞു. എൻ്റെ എൻ്റെ ഞാൻ പാട്ടിൻ്റെ പേര് മറന്നുപോയി.
ഉം ഉം
പിന്നെ അപ്പോൾ ആ പാട്ട് എന്നോട് പറഞ്ഞപ്പോൾ പാടാൻ കഴിഞ്ഞില്ല അവിടെ. ആ വേദിയിൽ അങ്ങനത്തെ ഒരു വേദി അങ്ങോട്ട് ഒരുപാട് ആളുകൾ പാടാനേ. അപ്പോൾ ഞാൻ കഴിഞ്ഞ പിന്നോട് എടുത്ത ആൾ പറഞ്ഞു, എനിക്ക് നിങ്ങളെ പാട്ട് ഭയങ്കര ഇഷ്ടപ്പെട്ടു, അപ്പം നമുക്ക് ഒന്നെന്ത് ചെയ്യണം, ഇതേമാതിരി ഒരു പ്രോഗ്രാമിൽ കൂടണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഒരു പ്രോഗ്രാം ഇങ്ങനെ വരുന്നുണ്ട്, ഓ ആയിക്കോട്ടെ, എന്ത് ഹെൽപ്പ് വേണമെങ്കിൽ ചെയ്യാം.
ഉം.
അങ്ങനെ മൂപ്പര് ഈ പ്രോഗ്രാം എന്നോട് ഒരുപാട് ഹെൽപ്പ് ചെയ്തു.
ഉം.
അതായത് മൂപ്പര് ഇതന്നെ അയാളും റഫീ സാഹിബിൻ്റെ ഭയങ്കര ഇഷ്ടക്കാരനാണ്.
ആ ഇഷ്ടപ്പെട ആ ആ ആ ആ
അപ്പോൾ ഞാൻ അപ്പോൾ ആ ഒരു ഇഷ്ടം നമ്മോടും കാണിക്കും.
മ്യൂസിക് സയൻറ്റിഫിക്കായിട്ട് പഠിക്കാത്തതിൽ സങ്കടമുണ്ടോ?
അതുണ്ട്. ഇപ്പം ഇപ്പം പ്രോബ്ലം വരുന്നത് പറഞ്ഞാൽ ഈ നമ്മൾ പാടുമ്പോൾ ഇതിനകത്ത് അടിസ്ഥാനമായിട്ട് കുറേ കാര്യങ്ങളുണ്ടല്ലോ, അതും കൂടി ഒന്ന് പഠിച്ചു കഴിഞ്ഞെങ്കിൽ ഒന്നും കൂടി പലരും പറയും അത് അതും ഒന്ന് പറ്റണം, അത് കഴിഞ്ഞാൽ നിങ്ങൾ എന്താ പറയുക പിടിച്ചാൽ കിട്ടാത്തൊരു എത്തു, ഒരുപാട് ഉയരങ്ങൾ പോകാൻ കഴിയുന്നൊക്കെ അങ്ങനെ കോഴിക്കോടുള്ള ഒരുപാട് മ്യൂസിക്കായിട്ട് ബന്ധപ്പെട്ട ആളുകൾ പറയുന്നുണ്ട്.
ആ എന്താ പ്രോബ്ലം വരുന്നത്? ഉം. ആ ആ ആ ഉം. ഉം, ഉം. ഉം. ആ പറയാറുണ്ടല്ലേ.
അപ്പോൾ അത് അടുത്ത ലക്ഷ്യം കുറേ ഇങ്ങനെ പാടണം, ഇതേമാതിരി വലിയ വലിയ പ്രോഗ്രാമുകൾ പാടണം, അത്രേ ഉള്ളൂ.
എന്താ അടുത്ത ലക്ഷ്യം എന്താണ്? ഉം, ഇവിടെ നിന്ന് ഇവിടെ നിന്നോളൂ, ഇവിടെ നിന്നോളൂ. ഏ പാടണം. ഉം.
വേറെ ആരും ബോ ഞാൻ ബോംബെയിൽ വരെ പോയി പാടിയിട്ടുണ്ട്.
എവിടെയൊക്കെ പോയി പാടാറുണ്ട്? വിളിക്കാറുണ്ട്? പാടുന്നുണ്ട്.
ആ റഫീസാവിൻ്റെ വീട്ടിൽ പോയിട്ടുണ്ട്.
ആ പോയിട്ടുണ്ട്.
ആ റഫീസാവിൻ്റെ മോൻ്റെ കൂടെ ഇരുന്ന് പാടിയിട്ടുണ്ട്. അതുപോലെ മ്യൂസിയം മ്യൂസിയം സന്ദർശിച്ചിട്ടുണ്ട്.
അതൊക്കെ അതൊക്കെ ഒരു ഭാഗ്യം തന്നെയല്ലേ താങ്കളെപ്പോലുള്ള ഒരാൾക്ക്.
ആ വലിയൊരു ഭാഗ്യം, ഏറ്റവും വലിയ ഭാഗ്യമായിട്ട് കാണുന്നത് റഫീസാവിൻ്റെ വീട്ടിൽ പോയിട്ട് റഫീസാവിൻ്റെ മോൻ്റെ മുമ്പിൽ നിന്നിട്ട് മേരി ആവാസ് എന്ന് പറഞ്ഞ പാട്ട് പാടി.
ഉം. ഉം. ആ ആ
അപ്പോൾ മൂപ്പർക്ക് അത് ഇഷ്ടപ്പെട്ടു അല്ലാണ്ട്. അപ്പം ആഷിർ ഭായി എന്ന് പറഞ്ഞാൽ നമ്മളെ ഇപ്പോൾ നമ്മളെ ഒരുപാട് ഹെൽപ്പ് ചെയ്ത ഒരാൾ ആഷിർ ഭായി, മൂപ്പരാടന്നെ കൊണ്ടുപോയത്. മൂപ്പരോട് പറഞ്ഞ അയാൾക്ക് എൻ്റെ പപ്പൻ്റെ വോയിസ് ടച്ച് ഉണ്ട്, അപ്പോൾ അത് അയാൾ കീപ്പ് ചെയ്യാൻ പറയണം, അങ്ങനെയൊക്കെ.
ആ ആ അങ്ങനെയൊക്കെ അതൊക്കെ മെമ്മറബിളാണ്, ഓർമ്മയിലുള്ളതാണ്.
ആ ആ ഓർമ്മ ആ ഓർമ്മയുടെ ഓർമ്മ നിൽക്കണേ.
ഓ
ഇന്നലെ ഇന്നലെ പ്രോഗ്രാമിനിടയിൽ മൂപ്പര് ലൈവിൽ വിളിച്ച് ആര്
ആ റാഫി സാഹിബിൻ്റെ മകൻ ആ, ഒരു പാട്ട് പാടിക്കുക. റാഫി സാഹിബ് ജനങ്ങൾക്ക് ഇഷ്ടമുള്ള അല്ലേ, ജനങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു പാട്ട് ഓഡിയൻസിന് റാഫി സാഹിബിൻ്റെ ഏത് പാട്ടാണ് ഒന്ന് എൻ്റെ പ്രേക്ഷകർക്ക് നമുക്ക് കുറച്ച് കുറച്ച് മതി.
ആ ഓ ബഹാരോ ഫൂൽ ബർസാओ मेरा महबूब आया है, मेरा महबूब आया है, मुझे इश्क है तुझी से मेरी जान जिंदगानी, तेरा पास मेरा दिल है, मेरे प्यार की निशानी।
ഉം.
എന്തായാലും പാളയം പോലുള്ള ഒരു പിന്നെ മാർക്കറ്റിൽ പോട്ടറായിട്ട് നിന്ന ഒരാൾ
ആ ആ ആ
മുഹമ്മദ് റാഫിയുടെ വീട്ടിൽ പോയിട്ട് പാട്ട് പാടാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ അത് റാഫി സാഹിബിനോടുള്ള സ്നേഹം, അതിനോടുള്ള ഭയങ്കര പാഷൻ എന്നൊക്കെ പറയില്ലേ, ഏത് ഈ ലെവലുള്ള ഒരാൾക്കും എവിടെ എത്തിപ്പെടാന്നുള്ളത് അത് നമുക്ക് കാണിച്ചു തന്നു.
ആ ആ എത്തിപ്പെടാൻ പറ്റുമെന്നുള്ളതാണ്. അത് നല്ലൊരു പോയിന്റാണ്. ഷാജി എന്താ തോന്നുന്നു?
ഓക്കെ, അത് തന്നെയാണ് ഷാഹുൽ പറഞ്ഞ ഒരു പ്രധാനപ്പെട്ട പോയിന്റ് തന്നെയാണ്.
ആ
അതായത് ഒരു അടങ്ങാത്ത ആഗ്രഹം ഉണ്ടെങ്കിൽ, ഇപ്പോൾ ഒരു പാട്ടുകാരനായിട്ടല്ല, ഒരു ഉള്ളിലുള്ള ഇഷ്ടം, അടങ്ങാത്ത ഒരു പാഷൻ ഉണ്ടെങ്കിൽ നമുക്ക് എവിടെ ഇങ്ങനെ ഏത്
ആഗ്രഹം ഉണ്ടെങ്കിൽ ആ ഇഷ്ടം
എത്തിച്ചേരാൻ പറ്റും.
എത്തിച്ചേരാൻ പറ്റുന്നില്ല.
പാളയത്തിൽ നിന്നും റാഫി സാഹിബിൻ്റെ വീട്ടിലേക്ക്, അതാണ് ഇതിൻ്റെ ക്യാപ്ഷൻ.
റാഫി സാഹിബിൻ്റെ വീട്ടിലേക്ക്. യെസ്.
അഷ്റഫ് ഭായ്, പിന്നെ ഓ, പിന്നെ ഉപ്പ ഉമ്മ, നിങ്ങളുടെ ഉപ്പ ഉമ്മ
ഉപ്പയുമൊക്കെ മരിച്ചു പോയതാ. എനിക്ക് രണ്ട് വയസ്സാകുമ്പോൾ വാപ്പി, ഒമ്പത് വയസ്സാകുമ്പോൾ ഉമ്മ മരിച്ചു പോയി.
ആ, അങ്ങനെ വളർന്നു വന്നാണ്.
ആ പിന്നെ വളർത്തിയത് പെങ്ങളാ.
ആ അപ്പം ആരാ വളർത്തിയതൊക്കെ? പെങ്ങളെന്താ പെങ്ങളെ പേരെന്ന് പറയും?
പെങ്ങളുടെ പെങ്ങളൊരു പിച്ചീന്ന് പറയും.
അവർ നല്ല സപ്പോർട്ടായിരുന്നോ?
ആ അല്ലോ സപ്പോർട്ട്.
ആ അല്ലേ, ആ താമസിച്ചിരുന്നത്.
അളിയനും പെങ്ങളുടെ അടുത്താണ് താമസിച്ചത്. ആ അങ്ങനെ
അങ്ങനെ വളർന്നു വന്നതാണ്. അത് ചെറിയ കാര്യമില്ലല്ലോ. ആഹാ
അതുകൊണ്ട് തന്നെയാണ് വിദ്യാഭ്യാസമൊക്കെ നമുക്ക് അന്നൊക്കെ ഇതാണല്ലോ, വലിയ ബുദ്ധിമുട്ടുള്ള കാലഘട്ടമാണല്ലോ.
ആ ആ അതെ, ചെറുപ്പത്തിലൊരു ഒരുപാട് സങ്കടപ്പെട്ടു.
ആ അങ്ങനെ പോയിട്ടു.
ഉം, ഏതായാലും സാരമില്ല, ഒക്കെ ഇതാവട്ടെ.
ആ.